ബാത്റൂം ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് ആ കൊല ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് നല്ല വീടുണ്ടാക്കി തരാം, നിങ്ങൾക്ക് തേച്ച് മിനുപ്പിച്ച് തരാം. എൻ്റെ പൊന്നു മക്കളെ പറയാത്ത ഒരു വാത്താരം അവരില്ല. അവരുടെ ഈ കാര്യം നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മളെ തീട്ടാൻ നോക്കണ കണ്ണുകൊണ്ട് തിരിഞ്ഞു നോക്കില്ല.
ഞങ്ങൾ എന്താണ് വില്ലേജിലും എല്ലാവിടെയും ഇതിൻ്റെ എല്ലാ ഒരു റിപ്പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. അവിടെ ചെന്ന് അന്വേഷിച്ചാൽ ഇങ്ങനെ ഒരു കോളനി ഉണ്ടെന്ന് ഞങ്ങൾ ആദ്യം അന്വേഷിക്കട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്. വില്ലേജ് ഓഫീസറും അങ്ങനെയായിരുന്നു പറഞ്ഞത് മുന്നേ.
ഇന്നിപ്പോൾ നമുക്ക് ഈ സ്ഥലം കിട്ടി, നാളെ നമുക്ക് ഈ സ്ഥലം വിറ്റ് വേറെ സ്ഥലത്തേക്ക് പോകണമെന്ന് അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. നമുക്ക് മരണകാലം വരയ്ക്കും നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന ഭൂമിയിൽ തന്നെ നമുക്കൊരു വീട് വേണം.
ചത്ത കുഴിച്ചിടാൻ സ്ഥലവുമില്ല. ഒക്കെ ഞങ്ങൾ ഈ ഇരിക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ സ്ഥാപിച്ച് വളർത്തുന്നത്.
കണ്ണ് കാണാത്ത കുരുടിക്ക് കണ്ണ് കാണിച്ചു കൊടുക്കുകയാണ്. കാലത്താൽ നിൻ്റെ കാര്യം കടിക്കുന്നു പറഞ്ഞ മാതിരി പഴഞ്ചൊല്ലാണ്. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ സാറ് ഞങ്ങളുടെ കൂടെ നിന്ന് പറഞ്ഞല്ലോ, സാറിന് മാറ്റം കൊടുത്തു. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് അടിക്കാൻ മാറ്റം കൊടുത്തു.
വില്ലേജ് ഓഫീസറും വരുന്നില്ല, ഒരു കാര്യം അന്വേഷിക്കുന്നില്ല. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഒരു കാര്യം അന്വേഷിക്കുന്നില്ല, പഞ്ചായത്തുകാരും ഒരു കാര്യം അന്വേഷിക്കുന്നില്ല. ഒരു കാര്യം അവരന്വേഷിക്കാനേ വരുന്നില്ല ഈ ഊരിലേക്ക്.
പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം 56 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ Kadappara ആദിവാസി കോളനിയിലെത്താം. കഴിഞ്ഞ 9 വർഷങ്ങളായി അവിടുത്തെ ആദിവാസി മനുഷ്യർ മരിച്ചാൽ ശരീരം മറവ് ചെയ്യാൻ പാറയിടുക്കുകളിൽ സ്ഥലം കണ്ടെത്തേണ്ടി വരുന്ന നിർധനർ മൂർത്തിക്കുന്നിലെ വനഭൂമിക്ക് വേണ്ടി സമരത്തിലാണ്. 2015 ജനുവരി 14 രാത്രിയാണ് അന്നത്തെ ഊരുമൂപ്പനായിരുന്ന വേലായുധന്റെ നേതൃത്വത്തിൽ ഈ ആദിവാസി മനുഷ്യർ മൂർത്തിക്കുന്നിലെ വനഭൂമി കയ്യേറുന്നത്. അക്കാലം വരെയും ഇവിടുത്തെ 22 ആദിവാസി കുടുംബങ്ങൾ 40 സെന്റ് വരുന്ന പാറക്കെട്ടിലെ ഇടിഞ്ഞു വീഴാറായ ഒറ്റമുറി വീടുകളിലായിരുന്നു താമസം. മരിച്ചാൽ മറവ് ചെയ്യാൻ പോലും സ്ഥലമില്ലാതെ വന്നതോടെയാണ് ഈ കുടുംബങ്ങൾ മൂർത്തിക്കുന്നിലെ വനഭൂമി കയ്യേറി കൃഷി ചെയ്തും കുടിൽ കെട്ടിയും സമരം ആരംഭിക്കുന്നത്. സമരം തുടങ്ങി വർഷങ്ങൾ പിന്നിട്ടിട്ടും പട്ടയം നൽകാമെന്ന സർക്കാരിന്റെ ഉറപ്പ് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിടയിൽ സമരത്തിൽ പങ്കെടുക്കുന്ന ആദിവാസി കുടുംബങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്നാൽ ഇന്നും സർക്കാർ പോലും മറന്നുപോയ ഈ ആദിവാസി മനുഷ്യർ തങ്ങളുടെ മണ്ണിന് വേണ്ടിയുള്ള സമരത്തിലാണ്.
അവിടെ 22 ആദിവാസി ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം അവർക്ക് ഇതുവരെ പട്ടയമോ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സ്ഥലം അവർക്ക് പട്ടയം കൊടുക്കണം, ആ സ്ഥലം അവർക്ക് പതിച്ചു കൊടുക്കണം എന്നുള്ളൊരു അതാണ് അവരുടെ സമരത്തിൻ്റെ ഒരു തുടക്കം. അത് പല പ്രാവശ്യം അവരിങ്ങനെ പല അധികൃതരുടെ വാതിലൊക്കെ മുട്ടിയിട്ടൊന്നും നടന്നില്ല. അങ്ങനെയാണ് ഒരു സമരം തുടങ്ങുന്നത്.
ഒന്ന് നോക്കിയാൽ കാണാം. അങ്ങോട്ട് പോകാൻ മേനെ പറഞ്ഞു, ഇതുണ്ടോ ഈ കല്ലറ പോലെ, ഇതിൻ്റെ ആ സൈഡ് ചെറിയ കുട്ടി, ഈ സൈഡ് അമ്മ, എൻ്റെ അമ്മ.
കല്ലറ എങ്ങനെയാ ഇവിടെ പണിയുന്നത്?
കല്ലറ കല്ല് ഞമ്മ പിന്നെ ഇങ്ങനെ പൊട്ടിച്ച കല്ലായിരുന്നു അന്ന്, പെരയ്ക്ക് വേണ്ടി പൊട്ടിച്ചായിരുന്നു. കുറച്ച് കല്ലുണ്ടായിരുന്നു. അപ്പോൾ ഞമ്മ അടക്കേണ്ട രീതിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കല്ല് പെറുക്കി എല്ലാം ചുറ്റിനിങ്ങനെ വെച്ചിട്ട് ഇത് പെരയ്ക്ക് കൊണ്ടുവന്ന
കുഴി താഴേക്ക് എടുക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല. അതാണ് ഇങ്ങനെ പൊക്കിയിട്ടിങ്ങനെ വെച്ച്.
ഇതെൻ്റെ അച്ഛൻ മരിച്ചത് അടക്കിയതാണ്. അത് ഇതാ, അത് ആ ചെടി നിൽക്കണ അത് ആ മൂന്ന് കല്ല്, അതെൻ്റെ അച്ഛൻ മരിച്ചതാണ്. ഇത് എൻ്റെ മൂത്തമ്മാൻ്റെ ഒരു കുട്ടി ഈ ചവറ് പൊതിഞ്ഞ് നടക്കണത്. ഇതാണ് എൻ്റെ അടുക്കള, ഇതാണ് പെര.
അങ്ങനെ ഒരുപാട് വീർപ്പുമുട്ടി, ഒരു കക്കൂസ് വരെ ഇല്ല, ഒന്നുമില്ല. എല്ലാ ഓഫീസ് വഴിക്കും നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടണം കിട്ടണം പറഞ്ഞ് ഇവർ തരാ പറയും, തരില്ല. അപ്പം ഞങ്ങൾക്കിവിടെ തീരെ സ്ഥലം ഇല്ലാണ്ടായപ്പോൾ ഞങ്ങൾ നമുക്കൊരു നമ്മുടെ ആൾക്കാർ കൂട്ടായ്മയായിട്ട് ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് അങ്ങനെ കയറി അങ്ങോട്ട് പിടിച്ചാണ് ഞങ്ങൾ ഈ ഭൂമി. എന്ത് ഇത് വരികയാണെങ്കിൽ നമുക്കത് നേരിടുക, നമുക്ക് ഈ സ്ഥലം കിട്ടണം. ഇത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കായി എന്ന് പറഞ്ഞാൽ ഒരു കെട്ടായി നിന്നിട്ട് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് കയറുന്നത് രാത്രിയിൽ. അപ്പോൾ ഈ പോർഷേരത്തൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഈ സ്ഥലം ഞങ്ങൾ പിടിക്കും, 14 പിന്നെ ഇതെന്താ പറയുക, 15-ാം തീയതി ഞങ്ങൾ പിടിക്കും പറഞ്ഞു. 15-ാം തീയതി ഈ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞു ഈ സ്ഥലം. 15-ാം തീയതി പറയുമ്പോൾ 15-ാം തീയതി അല്ലേ ഇവർ വരിക, 15-ാം തീയതി ഞങ്ങൾ പിന്നെ പറഞ്ഞത്. ഞങ്ങൾ 14-ാം തീയതി രാത്രിയിൽ ഞങ്ങൾ കയറി അപ്പുറം വെട്ടി പന്തലൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ അവിടെ തന്നെ താമസമായി. എല്ലാവരും വെപ്പും കുടിയും കഞ്ഞി വയ്ക്കും ചായ വയ്ക്കും കുടിക്കലെല്ലാവരും കുട്ടി കുടി അടക്കം അവിടെ കിടന്നു.
നേരം വെളുക്കുമ്പോഴേക്ക് പോലീസും ഫോറസ്റ്റും ആൾക്കാരും ജനങ്ങളും ഇഷ്ടം പോലെ അങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളായ കാലമൊക്കെ ഈ പാറ ഇടുക്കിൽ കിടന്നു, മരിച്ചവരപ്പടി ഇവിടെ കുഴിച്ചിട്ടു, ഇനിയുള്ളവർ ഞങ്ങൾ എങ്ങനെ ജീവിക്കും പറഞ്ഞിട്ട് ചെയ്താണ് സാറുമാരെ, ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ ഈ സ്ഥലം വിട്ട് ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ സമരം ചെയ്തിരുന്നു.
ഇതാണ് സർവ. വേണ്ട കല്ല്. ഈ ഭൂമി എഴുതി ഓരോ വീട്ടുകാർക്കും എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടതാണ് കല്ല്, അളന്ന് തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. 14 ഏക്കർ 65 സെന്റ് സ്ഥലമാണ് ഈ ഭൂമി. ഇവിടെ ഒരു മേരിക്കുട്ടി കളക്ടർ പറഞ്ഞിട്ട് ഒരു കളക്ടർ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഈ സമരത്തിന് പങ്കെടുത്താണ്. അങ്ങനെ ഞങ്ങൾ സഹകരിച്ചിട്ട് ആ മേരിക്കുട്ടി കളക്ടർ ഉണ്ടാകുമ്പോൾ കൊണ്ടുവന്നിട്ടാണ് ഈ സ്ഥലം അളന്ന് തിരിച്ച് ഇത്ര സെന്റ് സ്ഥലം പറഞ്ഞിട്ട് അളന്ന് തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കല്ല് അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. സർവേ കല്ല് ഇട്ടിട്ടുണ്ട് അവിടെ. ഇത് മൊത്തത്തിലൊന്ന് അളന്നതാണ്. മൊത്തത്തിൽ അളന്നിട്ടാണ് ആ കല്ല് അവിടെ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. ഇനി ഈ 22 വീട്ടുകാർക്കും വേറെ തിരിച്ചിട്ട് തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ് ആ കളക്ടറെ ഇരുന്നത്. ഞാനിവിടുന്ന് പോകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഈ ഭൂമിയും പതിച്ച് തരാം, ഇതിൽ നിങ്ങൾക്ക് വീടും കറണ്ടും എല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് കളക്ടർ പറഞ്ഞിട്ട് പോയത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴേക്ക് കളക്ടർ മാറ്റം കിട്ടിയെന്ന് പറഞ്ഞു.
ഫോട്ടോ പതിച്ച പട്ടയം വരെ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. വീടുകളിലെല്ലാം സർക്കാരിന്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടതാണ്, നേരിട്ട് കണ്ടാണ്. പട്ടയം ഈ എന്താണ് സർവക്കല്ല് കൊണ്ടിട്ട് അളന്ന് ഓരോ വീട്ടുകാർക്കും 65 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ അളന്ന് പട്ടയം തിരിച്ചു വെച്ചിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.
അന്നത്തെ കളക്ടറായിരുന്ന മേരിക്കുട്ടി ഇടപെട്ടു. അപ്പോൾ അവരവിടെ വന്ന് അവരൊരു ചർച്ച നടത്തി. ചർച്ച നടത്തിയിട്ട് അവിടെ നോക്കുമ്പോൾ ഈ 32 ഏക്കറിൽ അവർ ഇപ്പോൾ അവിടെയുള്ള സ്ഥലം അന്ന് 14 ഏക്കർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലം മുഴുവൻ സ്വകാര്യ വ്യക്തികൾ കയ്യേറി ഇവരുടെ സ്ഥലം തന്നെ ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സ്ഥലം, പുറമ്പോക്ക് സ്ഥലം, അതുള്ള സ്ഥലം കയ്യേറി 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 ബാക്കി 14 ഏക്കറേ ഉള്ളൂ. അപ്പോൾ ഈ 14 ഏക്കർ ഈ 22 കുടുംബങ്ങൾക്ക് വീതിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അവരത് സമ്മതിച്ചു. അതിലുള്ള എല്ലാ നടപടികളും ആയി. അത് ആയി എല്ലാം റെഡിയായി അവർക്ക് അഗ്രിമെൻ്റ് വെച്ച് കൈമാറ്റം നടക്കാൻ പോകുന്ന സമയത്താണ് കളക്ടർ മാറുന്നത്. അതോടുകൂടി ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല.
ഒന്നുമില്ല. ഇതൊരു പുഴയുണ്ട്, അപ്പുറത്തൊരു പുഴയുണ്ട്. എത്ര വെയിങ്ങിൽ ഈ വടിക്കമ്പ് ഈ വടി കുത്തിയിട്ട് വേണം ഇറങ്ങി തോടും പുഴയും നിറഞ്ഞ് വരികയാണെങ്കിലും പുറത്തേക്ക് പോവുകയാണെങ്കിൽ പുഴയ്ക്ക് പോകണം. ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു ബാത്റൂം കെട്ടി തന്നിട്ടില്ല. പറഞ്ഞ് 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 വോട്ടിന് ഓടി കയറി വരുന്ന സമയത്ത് ഞങ്ങളിവിടെ 22 വീടാണ്. ഓടി കയറി വരുന്നു, വോട്ട് അവർ വിജയിച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല.
പഞ്ചായത്ത് കുഴൽക്കിണറാണ് അവിടെ താഴെ കുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ നേരെ റോഡിന്റെ വശത്ത് താഴത്ത് കുത്തിയിട്ടുണ്ട്, കടപ്പാറയുടെ തൊട്ടപ്പുറത്ത്. അത് ഞങ്ങൾക്ക് കുത്തിയ ഒരു കുഴൽക്കിണറും ജനറലായിട്ടുള്ള ഒരു കുഴൽക്കിണറുമാണ് കിടക്കുന്നത്. അതിലെ വെള്ളം വരുന്നതാണ് ഇവിടെ ഒരു വലിയ ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ ടാങ്കിലേക്ക് ഒരു ദിവസം വെള്ളം വന്നു, ആ വെള്ളം അവിടെ നിന്നു. അതിപ്പോ നാട്ടുകാർ അത് ഈ കുഴൽക്കിണറിൽ പറ്റാതാകുമ്പോൾ ആ കുഴൽക്കിണറിലെടുത്ത് അവർ ഉപയോഗിക്കുന്നു. നമുക്ക് വെള്ളം കിട്ടുന്നില്ല. ജനറലായിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നു, കോളനിക്കാർക്കില്ല വെള്ളം. ഈ കോളനിയുടെ ഈ ഇപ്പൊ സർക്കാരെ പറയുന്നത് ഇങ്ങനെ ഒരു കോളനിയേ ഇല്ലാന്നാണ് അവർ പറയുന്നത്.
സമരക്കാർക്കിടയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് AK മന്ത്രിയായിരുന്നു, മറ്റേ പട്ടികജാതി പട്ടികവർഗ മന്ത്രിയായിരുന്നു. ആ സമയത്ത് ഒരു ചർച്ച നടത്തിയിട്ട് 11 കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപയും 1 ഏക്കർ സ്ഥലം കുറച്ച് അപ്പുറത്തല്ല, ഇവിടെയല്ല, അവിടെ വേറെ സ്ഥലമേ മാറിയിട്ട് വാഗ്ദാനം ചെയ്യുകയും അവരവിടെ പോയി ഇരിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ പോയി ഇരിക്കുമ്പോൾ അവിടെ ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്, അവർക്കൊന്നുമില്ല, വെള്ളമില്ല, ഇതില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ അവരിപ്പോൾ എന്താ വെച്ചാൽ അവരൊക്കെ അവിടുന്ന് അതൊന്നും ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്നിരിക്കണം.
സർക്കാർ തന്നെയാണല്ലോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പകുതി പേരെയും വലിച്ചത്. സർക്കാർ അറിയാതെ എന്തായാലും അവർക്ക് ഭൂമി സ്ഥലമാറ്റം കിട്ടില്ലല്ലോ. അപ്പൊ അവരുടെ കൂടെ അവരെ മാറ്റിയ ഞങ്ങൾക്ക് ഇത് കിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളും പിന്നാലെ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അവരെ പകുതി പേരെ മാറ്റിയത്. ഇപ്പോഴും അവർ മേലാർക്കൊരു സ്ഥലം കിട്ടി, അവർക്ക് 1 ലക്ഷം രൂപ വീതം എന്താണ് 9,000, 1 ലക്ഷത്തിന്റെ അടുത്ത് അവർക്ക് വണ്ടി എന്താണ് വീട് വെക്കാനുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. അത് ഇന്നേ വരെ ഒരാളും വീട് അവിടെ പൂർത്തിയാക്കിയിട്ടില്ല.
ആദിവാസികൾക്ക് ജീവിക്കുകയാണ്, മല കൊണ്ട് വേണം ജീവിക്കാൻ. ഇപ്പം ഇതാ ഈ മാസം കഴിഞ്ഞ് ഒരു 2 മാസം ആയി, ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം തൊട്ട് ഞങ്ങൾക്ക് തേനിൻ്റെ സീസണാകും. തേനിന് പോകണം. ഇപ്പം ഞങ്ങൾ കാട്ടിൽ പോയിട്ട് ചീനിക്ക കൊണ്ടുവരും. പല മരുന്നുകളും ഞങ്ങൾ കൊണ്ടുവന്നിട്ടാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് തൊട്ടപ്പുറത്താണ് മല, അവിടെ പോയിട്ട് വേണം ഞങ്ങൾക്ക് ഈ ഇത് കൊണ്ടുപോയിട്ട് ജീവിക്കാൻ. ഈ ആദിവാസികൾ മല കൊണ്ട് ജീവിക്കുന്ന ആദിവാസികൾ നാട്ടിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സർക്കാരിൻ്റെ സ്വഭാവങ്ങൾ മാറും. ഒരു ആനുകൂല്യം നമുക്ക് കിട്ടില്ല. എല്ലാത്തിനും നമുക്ക് കാശ് കൊടുത്ത് വേണം മേടിക്കാൻ. ഈ മല കൊണ്ട് ജീവിക്കുന്ന ആദിവാസികൾ നാട്ടുമ്പുറത്ത് പോയിട്ട് എങ്ങനെ ജീവിക്കും? ഈ ഭൂമി വിട്ടിട്ട് വേറെ പോയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഭൂമിയിൽ ഞങ്ങൾ സമരം ചെയ്ത് ഈ ഭൂമിയിൽ കയറിയിരുന്നത്. മരണകാലം വരയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ കയറിക്കൂടിയത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഈ 11 വീട്ടുകാർ ഇവിടുന്ന് ഇറങ്ങില്ല എന്ന് പറഞ്ഞു.
സമരത്തിൽ ഞങ്ങളാകെ 11 വീട്ടുകാരേ ഉള്ളൂ. അതിൽ മൂന്നാലഞ്ച് വീട്ടുകാരിൽ അമ്മമാർ ആയ ആൾക്കാരായിരുന്നു. 2-3 വീട്ടുകാർ അമ്മമാരായിരുന്നു. ആ അമ്മമാരെല്ലാം മരിച്ചു. പിന്നെ ഇപ്പോൾ ഇവിടെ സമരത്തിന് പറയുമ്പോൾ ഈ 11 വീട്ടിൽ ബാക്കി 6 വീട്ടുകാരേ ഉള്ളൂ. അവരാണിപ്പോൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമരം മുന്നോട്ട് കൊണ്ടുപോകുന്ന പറയുമ്പോൾ എല്ലാം എന്താണ് നമ്മൾ കൃഷി ചെയ്യുന്നു, ആദായം എടുക്കുന്നു, മുന്നോട്ട് പോകുന്നു. സമരം തുടർന്ന് ഈ ഭൂമി കിട്ടുന്നത് വരെ തുടർന്ന് ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം.